നമ്മളിലെ ഇരുട്ടിനെ മായ്ക്കാൻ നമ്മളോളം കഴിവ് മറ്റാർക്കുമില്ല. ചില കാര്യങ്ങൾക്കായി മനസ്സിനെയും ശരീരത്തെയും കല്ലാക്കണം. കാരണം നാം എപ്പോഴും നമ്മെ സ്നേഹിക്കാത്തവർക്ക് വേണ്ടി കരയുന്നു. അവരെയോർത്ത് കരയുന്നതിന് മുമ്പ് നമ്മളൊന്ന് ചിന്തിക്കുക. അവർ നമ്മളെ സ്നേഹിക്കുന്നുമില്ല, നമുക്കായി വേദനിക്കുന്നുമില്ല. സ്നേഹിക്കുന്നവരെ തിരിച്ചറിഞ്ഞു അവരെ നമ്മൾ വേണ്ടുവോളം സ്നേഹിക്കുക. സുന്ദരമായ ജീവിതവും ആസ്വാദ്യകരമായ പ്രണയവും നമുക്ക് നുകരാനാവും. നിങ്ങളെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന പോൽ മറ്റാരും നിങ്ങളെ മനസ്സിലാക്കുകയില്ല. കാത്തിരിക്കുന്നവരെ സ്നേഹിക്കാൻ സമയമില്ലാത്തവർ ഓർക്കാറില്ല. സ്നേഹിക്കാൻ സമയം കിട്ടുമ്പോൾ കാത്തിരിക്കാൻ ആരുമില്ലാതാകുന്ന സത്യം അവർ തിരിച്ചറിയുന്നില്ല. എല്ലാം ഓർത്തിരിക്കുന്നത് നല്ലതാണ്. തിരക്കൊഴിയുമ്പോൾ തിരക്കി വരാൻ ആളില്ലാതാവുന്ന വേദന അതൊട്ടും ചെറുതല്ല. അവനവൻ്റെ ആദർശം ഉയർത്തിപ്പിടിക്കുമ്പോൾ മറ്റുള്ളവരുടെയും ആദർശം ബഹുമാനിക്കാൻ പഠിക്കുക. അതാണ് യഥാർത്ഥ ധീരൻ ചെയ്യേണ്ടതും. ചിലരുടെ അവഗണനകളാണ് നമ്മെ വളർത്തുന്നത്. അവരുടെ സന്തോഷം ഇല്ലാതാക്കാൻ വേണ്ടിയെങ്കിലും നാം നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുക. അഭിനയത്തിൻ്റെ ഉത്തര കൊടിമുടിയിലിരുന്ന് ചിലരൊക്കെ മറുപടി തരും. തിരക്കാണ്, സമയമില്ലാത്തതത്രേ. എന്നിട്ടും എനിക്ക് മാത്രം മനസ്സിലായില്ല കാത്തിരിപ്പിന് എനിക്കെവിടുന്നാ ഇത്രയും സമയമെന്ന്. നാവിൽ രുചി തോന്നാത്ത ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്ന പോലെയാണ് മനസ്സിന് മുറിവേൽപ്പിക്കുന്ന മനുഷ്യരെ ഒഴിവാക്കുന്നത്. കൂടെ ആരുമില്ലെന്നുറപ്പിച്ച് ജീവിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യം കൂടും.